യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
ധ്യാനാത്മകമായ ഒരു നിശബ്ദത,
മായ നിശബ്ദത,
ദൈവസാന്നിധ്യം അനുഭവിക്കുന്ന ഒരു സമയം,
സാന്നിധ്യം, സമയം,
അങ്ങനെ ഒരു സമയമാണ് ദൈവവചനം കേട്ട് പ്രാർത്ഥിക്കുന്ന, ആ വചനത്തോട് ജീവിതത്തെ ഒന്ന് ചേർത്തു നിർത്തി ദൈവസന്നദ്ധിയിൽ നമ്മെ തന്നെ അർപ്പിക്കുന്ന സമയം.
സമയമാണ് ദൈവവചനം കേട്ട് പ്രാർത്ഥിക്കുന്ന, ജീവിതത്തെ ഒന്ന് ചേർത്ത് നിർത്തി നമ്മെ തന്നെ സമയം.
ഇപ്പോൾ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഇപ്പോൾ വചനം കേൾക്കുന്ന എല്ലാ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വചനത്തിനു വേണ്ടി ആഗ്രഹത്തോടെ ഒരുങ്ങി പ്രാർത്ഥനയോടെ, ചില നിയോഗങ്ങളോടെ, ചില ആവശ്യങ്ങളോടെ വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർക്കുന്നു.
ഇതിനു വേണ്ടി ത്തോടെ ഒരുങ്ങി പ്രാർത്ഥനയോടെ, യോഗങ്ങളോടെ, ആവശ്യങ്ങളോടെ വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ?
നിങ്ങൾക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ?
അത് പല നന്മകളും നിനക്ക് ലഭിക്കാൻ അത് കാരണമാകും.
പല നന്മകളും നിനക്ക് ലഭിക്കാൻ കാരണമാകും.
നിനക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടോ?
നിനക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടോ?
നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ?
നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ?
അത് പല അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കാൻ അത് കാരണമാകും.
പല അനുഗ്രഹങ്ങളും ജീവിതത്തിൽ ലഭിക്കാൻ കാരണമാകും.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, സാമ്പത്തികം, മക്കൾ, വിദ്യാഭ്യാസം, കുടുംബജീവിതം, ആത്മീയ ജീവിതം, എല്ലാ കാര്യങ്ങളും, ഒരു മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ആരോഗ്യത്തിന് വേണ്ടി, സാമ്പത്തികം, വിദ്യാഭ്യാസം, കുടുംബജീവിതം, ആത്മീയ ജീവിതം, എല്ലാ മനുഷ്യന്റെ ജീവിതവുമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ചിലപ്പോൾ ചിലരിങ്ങനെ പറയാറുണ്ട്, ഞങ്ങൾ ഒത്തിരി വിഷമത്തിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്, ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാമോ?
പറയാറുണ്ട്, ഞങ്ങൾ ഒത്തിരി വിഷമത്തിലൂടെയാണ് പോകുന്നത്, ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാമോ?
നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ സാഹചര്യം വളരെ മോശമാണ് എന്ന് പറയുന്നവരുമുണ്ട്.
വിചാരിക്കുന്നതിനേക്കാൾ മോശമാണ് പറയുന്നവരുമുണ്ട്.
ഇന്ന് ഓരോ തരത്തിൽ പ്രതിസന്ധിയുടെ മുമ്പിൽ നിൽക്കുന്നവർ, ഭാരത്തോടെ ആയിരിക്കുന്നവർ, എല്ലാവരെയും ഓർക്കുന്നു.
ഇന്ന് ഓരോ തരത്തിൽ പ്രതിസന്ധിയുടെ മുമ്പിൽ നിൽക്കുന്നവർ, ഭാരത്തോടെ ആയിരിക്കുന്നവർ, എല്ലാവരെയും ഓർക്കുന്നു.
നിങ്ങളുടെ ജീവിതത്തിൽ അളവില്ലാത്ത ഒരനുഗ്രഹം ഇന്ന് ലഭിക്കാൻ പരിശുദ്ധാത്മാവിട വരട്ടെ.
നിങ്ങളുടെ ജീവിതത്തിൽ അളവില്ലാത്ത അനുഗ്രഹം ലഭിക്കാൻ പരിശുദ്ധാത്മാവിട വരട്ടെ.
അധികമായി നിങ്ങൾ ദൈവത്താൽ, ദൈവവചനത്താൽ അനുഗ്രഹിക്കപ്പെടാൻ ഇന്ന് കാരണമാകട്ടെ.
അധികമായി നിങ്ങൾ ദൈവത്താൽ, ദൈവവചനത്താൽ അനുഗ്രഹിക്കപ്പെടാൻ കാരണമാകട്ടെ.
അധികമായ വിധത്തിൽ അനുഗ്രഹിക്കപ്പെടും.
അധികമായ വിധത്തിൽ അനുഗ്രഹിക്കപ്പെടും.
അധികമായ വിധത്തിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും.
അധികമായ വിധത്തിൽ അനുഗ്രഹിക്കപ്പെടും.
പ്രാർത്ഥനയോടെ ഈ വചനം നമുക്ക് ശ്രദ്ധിക്കാം.
പ്രാർത്ഥനയോടെ ശ്രദ്ധിക്കാം.
അപ്പസ്തോല പ്രവർത്തനം പന്ത്രണ്ടാം അധ്യായം
അപ്പസ്തോല പ്രവർത്തനം പന്ത്രണ്ടാം അധ്യായം
അഞ്ചാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം ഇങ്ങനെ എഴുതിയിട്ടുള്ളത്, സഭ അവനു വേണ്ടി ദൈവത്തോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
അഞ്ചാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം ഇങ്ങനെ എഴുതിയിട്ടുള്ളത്, സഭ അവനു വേണ്ടി ദൈവത്തോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
സഭ അവനു വേണ്ടി, അത് ശരിക്കും പറഞ്ഞാൽ ഒരു നിയോഗത്തിൽ പ്രാർത്ഥിക്കുവാണ്.
സഭ വേണ്ടി, ശരിക്കും പറഞ്ഞാൽ യോഗത്തിൽ പ്രാർത്ഥിക്കുക, അവനു വേണ്ടി, വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
അവനു വേണ്ടി, ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആർക്ക് വേണ്ടിയാണ്?
ആർക്കു വേണ്ടിയാണ്
അതെഴുതിയിട്ടുണ്ട്, യാക്കോബിൻ്റെ വധം, അതിനുശേഷം പത്രോസിനെ ജയിലിൽ ഇട്ടിരിക്കുന്ന സമയമാണ്.
എഴുതിയിട്ടുണ്ട്? യാക്കോബിന്റെ വധം, അതിനുശേഷം പത്രോസിനെ ജയിലിൽ സമയമാണ്, മരണം മുമ്പിലാണ്, പ്രതിസന്ധി മുമ്പിലാണ്, പത്രോസ് ജയിലിൽ കിടക്കുന്ന സമയമാണ്,
മരണം മുമ്പിലാണ്, പ്രതിസന്ധി മുമ്പിലാണ്. പത്രോസ് ജയിലിൽ കിടക്കുന്ന സമയമാണ്. പ്രതീക്ഷിക്കുന്നത് മരണമാണ്, വലിയൊരു പ്രതിസന്ധിയാണ്.
മരണമാണ്, പ്രതിസന്ധിയാണ്.
അങ്ങനെ ഒരു പ്രതിസന്ധിയിലുള്ള സമയത്ത് ആ വ്യക്തിക്ക് വേണ്ടി സഭ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു.
സമയത്ത് ആ വ്യക്തിക്ക് വേണ്ടി സഭ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
എങ്ങനെ?
എങ്ങനെ?
തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു.
തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
ആർക്കു വേണ്ടി?
ആർക്കു വേണ്ടി?
പത്രോസിന് വേണ്ടി.
പത്രോസിന്.
ഇനി ആ പ്രാർത്ഥന അവർ ഏത് വിധത്തിൽ അനുഗ്രഹമായി അവിടെ വന്നത്?
ഇനി ആ പ്രാർത്ഥന അവർ ഏത് അനുഗ്രഹമായി അവിടെ വന്നത്?
പ്രാർത്ഥന കിട്ടുന്നത് ഒട്ടും നിസ്സാരമല്ല.
പ്രാർത്ഥന കിട്ടുന്നത് ഒട്ടും നിസ്സാരമല്ല.
നിനക്കൊരാളുടെ പ്രാർത്ഥന കിട്ടുന്നുണ്ടോ?
ഒരാളുടെ പ്രാർത്ഥന കിട്ടുന്നുണ്ടോ,
നിന്റെ മുമ്പിൽ പല നന്മകളും ഉണ്ടായി വരും.
ഉണ്ടായി വരും.
അതാണ് അടുത്ത വാക്യം എഴുതിയിരിക്കുക.
അതാണ് അടുത്ത വാക്യം എഴുതി, പ്രാർത്ഥനയുടെ പത്താമത്തെ വാക്യം.
ഈ പ്രാർത്ഥനയുടെ പത്താമത്തെ വാക്യം. പ്രാർത്ഥന കിട്ടിയപ്പോൾ സംഭവിച്ച കാര്യമാണ്.
പ്രാർത്ഥന കാര്യമാണ്.
അവർ ഒന്നാമത്തെയും രണ്ടാമത്തെയും കാവൽസ്ഥാനങ്ങൾ പിന്നിട്ട് നഗരത്തിലുള്ള ഇരുമ്പ് കവാടത്തിലെത്തി.
അവർ ഒന്നാമത്തെയും രണ്ടാമത്തെയും കാവൽസ്ഥാനങ്ങൾ പിന്നിട്ട് നഗരത്തിലുള്ള കവാടത്തിലെത്തി.
അതവർക്കായി സ്വയം തുറന്നു.
അവർക്കായി സ്വയം തുറന്നു.
അവർ പുറത്തു വന്ന് കടന്ന് ഒരു തെരുവ് പിന്നിട്ടപ്പോൾ ദൂതൻ പെട്ടെന്ന് അപ്രത്യക്ഷനായി.
അവർ വന്ന് കടന്ന് തെരുവ് പിന്നിട്ടപ്പോൾ ദൂതൻ പെട്ടെന്ന് അപ്രത്യക്ഷനായി.
അപ്പോൾ പ്രാർത്ഥന കിട്ടിയപ്പോൾ ആ സ്ഥലത്ത് ആർക്കു വേണ്ടി പ്രാർത്ഥിച്ചോ ആ സ്ഥലത്ത് അവർക്ക് വാതിൽ തുറന്ന് പുറത്തു വരുന്ന അനുഭവമുണ്ടായി.
അപ്പോൾ പ്രാർത്ഥന കിട്ടിയപ്പോൾ ആ സ്ഥലത്ത് ആർക്കു വേണ്ടി പ്രാർത്ഥിച്ചോ ആ സ്ഥലത്ത് വാതിൽ തുറന്ന് പുറത്തു ഉണ്ടായി.
ദൈവദൂതന്മാർ ഇറങ്ങി പ്രവർത്തിക്കുന്ന അനുഭവമുണ്ടായി.
ദൈവദൂതന്മാർ ഇറങ്ങി അനുഭവമുണ്ടായി.
ശത്രുവിൻ്റെ സകല പ്രതീക്ഷകളും അസ്തമിച്ചു പോയി അവിടെ.
ശത്രുവിന്റെ സകല പ്രതീക്ഷകളും അസ്തമിച്ചു പോയി അവിടെ.
നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിന്നെക്കുറിച്ച് ശത്രുവിൻ്റെ പദ്ധതി നിന്നെ തകർത്ത് കളയണം, ഇവിടെ വച്ച് ഇല്ലാതാക്കണം, ഇനി ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോകരുത് എന്നാണെങ്കിൽ നിനക്കൊരാളുടെ പ്രാർത്ഥന കിട്ടുമ്പോൾ ആ ശത്രുവിൻ്റെ വ്യാമോഹം ഇല്ലാതാകും, ശത്രുവിൻ്റെ സകല പദ്ധതിയും പൊളിഞ്ഞു പോകും.
നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിന്നെക്കുറിച്ച് ശത്രുവിന്റെ നിന്നെ തകർത്ത് കളയണം, ഇല്ലാതാക്കണം, ഒരു പോകരുത് എന്നാണെങ്കിൽ ഒരാളുടെ പ്രാർത്ഥന കിട്ടുമ്പോൾ വ്യാമോഹം ഇല്ലാതാകും, ശത്രുവിന്റെ സകല പൊളിഞ്ഞു പോകും.
എന്നിട്ട് നിന്റെ മുമ്പിൽ ദൈവം വാതിലും വഴികളും തുറക്കുന്ന അനുഭവങ്ങളുണ്ടാകും.
നിന്റെ മുമ്പിൽ വഴികളും ഉണ്ടാകും.
പത്രോസ് എന്തെങ്കിലും ചെയ്തിട്ട് വാതിൽ തുറന്നു എന്നാണോ?
പത്രോസ് എന്തെങ്കിലും ചെയ്തിട്ട് തുറന്നു എന്നാണോ?
പത്രോസ് അവരുടെ കയ്യെ കാലെ പിടിച്ചു ഉപദേശിച്ചു, അയ്യോ പാവം പറഞ്ഞ് കരഞ്ഞു കാണിച്ചപ്പോൾ പാവമല്ലേ പോട്ടെ എന്ന് വിചാരിച്ചതല്ല.
കയ്യെ കാലെ കാണിച്ചപ്പോ പാവല്ലേ വിചാരിച്ചതല്ല.
ഒരു സമൂഹം സഭ അവനു വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചപ്പോൾ ആർക്കു വേണ്ടി പ്രാർത്ഥിച്ചോ അവിടെ ഉണ്ടായ അനുഭവമാണിത്.
സഭ അവന് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചപ്പോ ആർക്കു വേണ്ടി പ്രാർത്ഥിച്ചോ അനുഭവമാണ്, അവിടെ ദൈവപ്രവൃത്തിയാണിത്.
അവിടെ സംഭവിച്ച ദൈവപ്രവൃത്തിയാണിത്. നമ്മൾ പറയില്ലേ, നിങ്ങളൊന്നും നിങ്ങളുടെ ഒന്നും പ്രാർത്ഥന എനിക്ക് ആവശ്യമില്ല, നിങ്ങളൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്താ ഉണ്ടായത്?
നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യമില്ല, ഉണ്ടായത്.
നമ്മൾ കാണുന്നില്ല, നമ്മൾ അറിയുന്നില്ല പലതും.
അറിയുന്നില്ല പലതും.
നമ്മുടെ മുമ്പിൽ എത്രയോ വാതിലുകൾ തുറക്കാനിട വന്നു, എത്രയോ അനുകൂല സാഹചര്യങ്ങളുണ്ടായി, എത്രയോ നന്മകൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തെ തേടി വന്നു.
നമ്മുടെ മുമ്പിൽ എത്രയോ വാതിലുകൾ തുറക്കാനിട വന്നു, എത്രയോ സാഹചര്യങ്ങളുണ്ടായി, എത്രയോ ജീവിതത്തെ തേടി വന്നു.
ഇതൊക്കെ സ്വന്തം കഴിവ് കൊണ്ടും എൻ്റെ പ്രത്യേകത കൊണ്ടും വന്നു എന്ന് ചിലർ ചിന്തിക്കും.
ഇതൊക്കെ കഴിവുകൊണ്ടും ചിലർ ചിന്തിക്കും.
പക്ഷേ ആരൊക്കെയോ അസൂയയില്ലാതെ നിറഞ്ഞ മനസ്സോടെ ഉരുകിയ മനസ്സോടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ് ജീവിതത്തിൽ അനുഭവിച്ച അനുഭവിക്കുന്ന എല്ലാ നന്മകളുടെയും ഒരു കാരണം.
പക്ഷെ ആരൊക്കെയോ അസൂയയില്ലാതെ മനസ്സോടെ ഫലമാണ് അനുഭവിച്ച അനുഭവിക്കുന്ന എല്ലാ നന്മകളുടെയും ഒരു കാരണം. കാരണം
ഇന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
പോവുകയാണ്.
ധ്യാനാത്മകമായൊരു നിശബ്ദത.
മായ നിശബ്ദത, ആ ഒരു നിശബ്ദതയിൽ ഈ വചനം കേൾക്കുമ്പോൾ വേണ്ടി പ്രാർത്ഥിക്കുന്ന, എനിക്ക് വേണ്ടി
ആ ഒരു നിശബ്ദതയിൽ ഈ വചനം കേൾക്കുമ്പോൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആരൊക്കെയോ ഉണ്ട്.
പ്രാർത്ഥിക്കുന്ന ആരൊക്കെയോ ഉണ്ട്.
അതൊക്കെ ചില നന്മകളായി നിങ്ങളിൽ വരും.
നന്മകളായി നിങ്ങളിൽ വരും.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ദൈവവചനം എല്ലാ ദിവസവും പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന നിങ്ങളിൽ ചില നന്മകൾ ഉണ്ടായി വരാൻ പരിശുദ്ധാത്മാവ് ഇടവരുത്തും.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്ന ദൈവവചനം എല്ലാ ദിവസവും പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന നിങ്ങളിൽ ഉണ്ടായി വരാൻ പരിശുദ്ധാത്മാവ് ഇടവരുത്തും.
നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവദൂതന്മാർ നിങ്ങളുടെ ഭവനത്തിൽ ഇറങ്ങുന്ന അനുഭവം ഉണ്ടാകും.
നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ബ്ലെസ്സിങ്ങിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവദൂതന്മാർ നിങ്ങളുടെ അനുഭവം ഉണ്ടാകും.
നിങ്ങളുടെ ജീവിതത്തിലെ അടഞ്ഞ വഴികൾ തുറക്കുന്നതും നിങ്ങൾ ഓരോ പടി പുറത്തു കടന്ന് മുന്നോട്ട് പോകുന്നതും ദൈവത്താൽ നയിക്കപ്പെടുന്നതുമായ അനുഭവങ്ങൾ നിങ്ങൾ സ്വന്തമാക്കും.
വഴികൾ ഓരോ പടി മുന്നോട്ട് പോകുന്നതും ദൈവത്താൽ നയിക്കപ്പെടുന്നതുമായ അനുഭവങ്ങൾ നിങ്ങൾ സ്വന്തമാക്കും.
ഇതെല്ലാം ദൈവത്തിന് അനുഗ്രഹമാണ്.
ദൈവത്തിന് അനുഗ്രഹമാണ്.
ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കുവാണ്, കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഞങ്ങൾക്കൊരു വചനവും പ്രാർത്ഥനയും കിട്ടുന്നതിന് നന്ദി.
പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, വചനവും പ്രാർത്ഥനയും കിട്ടുന്നതിന് നന്ദി.
ആ പ്രാർത്ഥന നിങ്ങളിൽ പല നന്മകളുണ്ടാകാൻ കാരണമാകും.
പ്രാർത്ഥന നിങ്ങളിൽ പല നന്മകളുണ്ടാകാൻ കാരണമാകും.
ഉറപ്പാണിത്, വചനം പറയുന്നു.
വചനം പറയുന്നു, പത്രോസ് കിടക്കുമ്പോൾ പ്രതീക്ഷിച്ചത് മരണമാണ്.
പത്രോസ് ജയിലിൽ കിടക്കുമ്പോൾ പ്രതീക്ഷിച്ചത് മരണമാണ്. ശത്രുവിൻ്റെ വ്യാമോഹം തീർക്കണമെന്നായിരുന്നു, നശിപ്പിക്കണം, ഇല്ലാതാക്കണം, കൊല്ലണമെന്നായിരുന്നു.
വ്യാമോഹം ഇല്ലാതാക്കണം, കൊല്ലണമെന്നായിരുന്നു.
നടന്നില്ല, ഒന്നും സംഭവിച്ചില്ല.
നടന്നില്ല, സംഭവിച്ചില്ല.
പകരം ആ സ്ഥാനത്ത് ദൈവികമായ വിടുതലാണ് നടന്നേ.
ആ സ്ഥാനത്ത് നടന്നു.
പ്രതീക്ഷിച്ചതിനപ്പുറം അനുഗ്രഹം ചെയ്യാൻ ദൈവത്തിന് പറ്റും.
ദൈവത്തിന്
പ്രതീക്ഷിച്ചതിലും വലിയ കാര്യങ്ങൾ നിങ്ങളിൽ കൊണ്ടുവരാൻ ദൈവത്തിന് പറ്റും.
വലിയ കാര്യം നിങ്ങളിൽ കൊണ്ടുവരാൻ ദൈവത്തിന് പറ്റും.
പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും സമ്പത്താണ്.
പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരും സമ്പത്താണ്.
എന്തെന്നറിയോ സമ്പത്ത്?
അറിയോ സമ്പത്ത്?
പ്രാർത്ഥിക്കുന്ന ഈ വചനം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ സമ്പത്താണ്, ഞങ്ങളുടെ അനുഗ്രഹമാണ്.
ഓരോരുത്തരും സമ്പത്താണ്, അനുഗ്രഹമാണ്.
പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു, അത് ഞങ്ങളുടെ സമ്പത്താണ്.
ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ സമ്പത്താണ്.
ലഭിക്കുന്ന പ്രാർത്ഥന, കൊടുക്കുന്ന പ്രാർത്ഥന, എത്രയോ പേര് സാക്ഷ്യങ്ങൾ പറയുന്നു, അത് ഞങ്ങളുടെ സമ്പത്താണ്.
പ്രാർത്ഥന എത്രയോ പേര് സാക്ഷ്യങ്ങൾ പറയുന്നു, സമ്പത്താണ്.
നിങ്ങൾ ഓരോരുത്തരും കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവർ ഞങ്ങളുടെ സമ്പത്താണ്.
ഓരോരുത്തരും കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവർ സമ്പത്താണ്.
ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നവർ ഞങ്ങളുടെ സമ്പത്താണ്.
ഉള്ളൊരുക്കി ഞങ്ങളുടെ സമ്പത്താണ്.
അതാണ് സമ്പത്ത്.
സമ്പത്ത് അല്ലാതെ
അല്ലാതെ ദശാംശത്തിൻ്റെ രൂപത്തിലോ പണത്തിൻ്റെ രൂപത്തിലോ സ്വർണത്തിൻ്റെ രൂപത്തിലോ വെള്ളിയുടെ രൂപത്തിലോ ഒന്നുമല്ല സമ്പത്ത്.
പണത്തിന്റെ രൂപത്തിലോ രൂപത്തിലോ ഒന്നുമല്ല സമ്പത്ത്.
സമ്പത്ത് നിങ്ങളുടെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയാണ്.
പ്രാർത്ഥനയാണ്.
നിങ്ങൾ നല്ല മനസ്സോടെ ഈ വചനം സ്വീകരിക്കുന്നതാണ് സമ്പത്ത്.
സ്വീകരിക്കുന്നതാണ് സമ്പത്ത്.
ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് വചനത്തിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു.
സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. വചനത്തിലൂടെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ഭവനത്തിലുണ്ടായിരിക്കട്ടെ.
കർത്താവ് മിശിഹായുടെ പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഉണ്ടായിരിക്കട്ടെ, ഉണ്ടായിരിക്കട്ടെ.
പത്രോസ് ജയിലിൽ കടന്നപ്പം അവിടെ ദൈവദൂതൻ്റെ സാന്നിധ്യം വെളിപ്പെട്ടതുപോലെ ദൈവ സാന്നിധ്യം ഈ വ്യക്തിയിൽ, കുടുംബത്തിൽ സംഭവിക്കണമേ.
പത്രോസ് ജയിലിൽ കടന്നപ്പം അവിടെ ദൈവദൂതന്റെ സാന്നിധ്യം വെളിപ്പെട്ടതുപോലെ ദൈവസാന്നിധ്യം വ്യക്തിയിൽ, കുടുംബത്തിൽ സംഭവിക്കണമേ.
അനുഗ്രഹങ്ങൾ ഈ കുടുംബത്തിലുണ്ടാകണമേ.
അനുഗ്രഹങ്ങൾ ഉണ്ടാകണമേ.
ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വഴികൾ തുറക്കുന്ന അനുഭവം ഉണ്ടാകണമേ.
വ്യക്തിയുടെ വഴികൾ ഉണ്ടാകണമേ.
സാക്ഷ്യങ്ങളുണ്ടാകണമേ, സാക്ഷ്യങ്ങളുണ്ടാകണമേ.
സാക്ഷ്യങ്ങളുണ്ടാകണം, സാക്ഷ്യങ്ങളുണ്ടാകണം.
വചനത്തിൻ്റെ സത്യങ്ങളറിയാൻ ഇടവരണമേ.
വചനത്തിന്റെ സത്യങ്ങൾ ഇടവരണം.
വചനത്തിൻ്റെ സാക്ഷികളായി ഇവരെ വളർത്തണമേ.
സാക്ഷികളായി വളർത്തണം.
വചനത്തിലൂടെ യേശുവിനെ അറിയാൻ ഇടവരണമേ.
യേശുവിനെ അറിയാൻ ഇടവരണം.
വചനത്തിലൂടെ ദൈവത്തെ അറിയാൻ ഇടവരണമേ.
ദൈവത്തെ അറിയാൻ ഇടവരണം.
വചനത്തിലൂടെ യേശുവിനോട് അടുക്കാൻ ഇടവരണമേ.
യേശുവിനോട് അടുക്കാൻ ഇടവരണം.
വചനത്തിലൂടെ അത്ഭുതങ്ങൾ സംഭവിക്കാൻ ഇടവരണമേ.
ഇടവരണം.
വചനത്തിലൂടെ വിടുതലുകൾ നടക്കുവാൻ ഇടയാകണമേ.
ഇടയാകണം.
വചനത്തിലൂടെ രോഗശാന്തി നടക്കുവാൻ ഇടയാകണമേ.
രോഗശാന്തി ഇടയാകണം.
വചനത്തിലൂടെ വലിയ നന്മകളുണ്ടാകാൻ ഇടവരണമേ.
ഇടവരണം.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും എല്ലാത്തരം തെറ്റുകുറ്റങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ.
വഞ്ചനയിൽ നിരാശയിൽ, ബോധത്തിൽ നിന്നും എല്ലാത്തരം കുറ്റങ്ങളിൽ നിന്നും രക്ഷിക്കണമേ, രക്ഷിക്കണമേ.
ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും എല്ലാം ഞങ്ങളിൽ നൽകണമേ.
നൽകണമേ.
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നാമത്തിൽ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എന്നേക്കും.
ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു.
ഒരു ദിവസം ആശംസിക്കുന്നു.
നാളെയും അഞ്ചരയ്ക്ക് നമുക്കൊരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണാം,
ദൈവത്തിൻ്റെ ഉള്ളം കയ്യിൽ എന്നെയും നിങ്ങളെയും നമ്മുടെ കുടുംബങ്ങളെയും ദൈവം സൂക്ഷിക്കട്ടെ.
നിങ്ങളെയും കുടുംബങ്ങളെയും സൂക്ഷിക്കട്ടെ.
ആമേൻ.